റിട്ടയർമെന്റ് ലീഗെന്നും പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളുടെ ഇടത്താവളം എന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ സൗദി ലീഗിനെ ഇന്നും വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളാണ്. സൂപ്പർ താരങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും നെയ്മറിന്റെയും വരവൊന്നും ഈ ചീത്തപ്പേരിനെ മായ്ക്കാൻ പോന്നതായിരുന്നില്ല. ഫുട്ബോൾ പ്രസരിപ്പിന്റെ തൊണ്ണൂറ് ശതമാനവും സ്പെയിനിലും ഇംഗ്ലണ്ടിലും ചെലവഴിച്ച് അവസാനം വിശ്രമിക്കാൻ എന്ന വണ്ണം സൗദിയിലേക്ക് ചേക്കേറിയതാണ് റൊണാൾഡോ എന്ന് പറഞ്ഞാൽ സൂപ്പർ താരത്തിന്റെ ആരാധകർ പോലും മറുത്തൊന്നും പറയില്ല. യൂറോപ്പിലെ മേജർ ലീഗുകളിൽ പന്തു തട്ടാൻ പ്രായം ഇനിയും ബാക്കിയുണ്ടായിട്ടും ഇടവിട്ടുണ്ടാകുന്ന പരുക്കിൽ നിന്ന് സേഫ് സോൺ തേടി സൗദിയിലെത്തിയതാണ് നെയ്മർ എന്ന് പറഞ്ഞാലും ബ്രസീലിയൻ ആരാധകർക്ക് പൊള്ളാൻ പോകുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സൗദി ലീഗിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ കേവലം തന്ത വൈബെന്നോ റിട്ടയർമെന്റ് ലീഗെന്നോ പറഞ്ഞ് പരിഹസിച്ച് തള്ളാവുന്ന ഒന്നല്ല. റൊണാൾഡോയുടെയും നെയ്മറിന്റെയും വരവോടെ ലോക ഫുട്ബോൾ ഭൂപടത്തിൽ ഗ്ലാമർ പരിവേഷം കിട്ടിയ സൗദിയിലേക്ക് യുവതാരങ്ങളെല്ലാം കണ്ണുവെച്ച് തുടങ്ങുന്നു എന്നത് കാറ്റിന്റെ ദിശ മാറുന്നതിന്റെ സൂചനയാണ്. ഒപ്പം ലോകത്തെ മുൻനിര ക്ലബ്ബുകളിൽ നിന്ന് പോലും സൂപ്പർ താരങ്ങൾ സൗദി ലീഗിലേക്ക് ചേക്കേറുന്നുവെന്നതും ഈ മാറ്റത്തിന് അടിവരയിടുന്നു. ബ്രസീലിന്റെ ഇരുപത്തൊന്നുകാരൻ മാർക്കോസ് ലിയനാർഡോ മുന്നൂറ്റി എഴുപത്തൊന്ന് കോടിക്ക് അൽ ഹിലാലിലേക്ക്. ഉറുഗ്വ താരം റെൻസോ ലോപ്പസ് പ്രതിവർഷം എൺപത്തിമൂന്ന് കോടി രൂപയ്ക്ക് അൽ ഹൈഫയിലേക്ക്. സൗദി ഇന്റർനാഷണൽ മുതാബ് അൽ ഹർബി നാനൂറ്റി ഒൻപത് കോടിക്ക് അൽ ഹിലാലിലേക്ക്. ഇംഗ്ലീഷ് വമ്പന്മാരായ ചെൽസി കണ്ണുവെച്ചിരുന്ന ബ്രസീലിന്റെ ആഞ്ചലോ ഗബ്രിയേൽ ഇരുന്നൂറ്റി പതിമൂന്ന് കോടിക്ക് അൽ നസ്രിലേക്ക്. ഇതെല്ലാം സൗദി ലീഗിൽ ഇന്നലെ മാത്രം നടന്ന വമ്പൻ ഡീലുകളാണ്. കേവലം പണക്കിലുക്കത്തിനപ്പുറം രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് മുൻനിർത്തി കായികക്ഷമതയും പോരാട്ട വീര്യവും സമന്വയിപ്പിച്ച് സൗദി ലീഗിനെ ഒരു മേജർ ലീഗായി മാറ്റിയെടുക്കുക എന്ന വലിയ ലക്ഷ്യത്തിന് ചുവട് പിടിച്ചാണ് ഇപ്പോഴുള്ള ഈ മാറ്റങ്ങൾ. റൊണാൾഡോയും നെയ്മറും ബെൻസേമയും ഒക്കെ ആ വഴിയിലെ ചില കാരണങ്ങൾ മാത്രം.